ഇടതു ദുർഭരണത്തിനും നിലമ്പൂർ നഗരസഭയിലെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ പ്രതിഷേധ വാഹനജാഥയുമായി നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ്. നിലമ്പൂർ പാടിക്കുന്ന് കോളനി പരിസരത്ത് നിന്നാരംഭിച്ച വാഹനജാഥ ജാഥ ക്യാപ്റ്റൻ ഷൗക്കത്ത് കൂമഞ്ചേരിക്ക് പതാക കൈമാറി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം ഉദ്ഘാടനം ചെയ്തു. D C C president V S Joy മുഖ്യാതിഥിയായിരുന്നു. നിലമ്പൂർ നഗരസഭയിൽ എൽ ഡി എഫ് ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം വൻ അഴിമതിയാണ് നടക്കുന്നതെന്നും കുറ്റിക്കുരുമുളക് വിതരണം, പകൽ വീട് നിർമ്മാണം, ചൂരക്കുളം നവീകരണം, മാലിന്യ സംസ്കരണം തുടങ്ങിയവയെല്ലാം അഴിമതി നിറഞ്ഞതാണെന്നും മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ ഭാരവാഹികൾ പറഞ്ഞു. പാടിക്കുന്ന് കോളനിയുടെ ദുരിതം പരിഹരിക്കാൻ നിലവിലുള്ള കൗൺസിലർ അടക്കമുള്ള ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. നിലമ്പൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, ജാഥ വൈസ് ക്യാപ്റ്റൻ റൂൻസ്കർ, അടുക്കത്ത് ഇസ്ഹാക്ക്, P P Ayyub, K M S Sharafuddin, Mumtaz Babu, മുസ്ലിം ലീഗ് മണ്ഡലം നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ എന്നിവർ സംസാരിച്ചു. ചന്തക്കുന്നിൽ വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന സമാപന സംഗമം P K Basheer M L A ഉദ്ഘാടനം ചെയ്യും. K P C C general secretary Aryadan Shoukath മുഖ്യാതിഥിയാകും. E channel news, Nilambur.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, ട്വന്റി ഫോർ into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.